Dulquer Salmaan ഇനി അഭിനയിക്കാൻ പോകുന്ന മൂവിയാണ് I am game എന്ന് പറയുന്ന ചിത്രം. ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഡ്യൂക്യുവിൻ്റെ അഞ്ച് സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. മലയാളത്തിൽ രണ്ട് സിനിമ, അതോടൊപ്പം തന്നെ തെലുങ്കിൽ രണ്ട് സിനിമ, തമിഴിൽ ഒരു സിനിമ. മലയാളത്തിലെ കണക്കുകളാണ് ഞെട്ടിച്ചിരിക്കുന്നത്. വമ്പൻ ബോക്സ് ഓഫീസ് വിജയം നേടിയ സംവിധായകരുടെ സിനിമയിലാണ് ദുൽഖർ സൽമാൻ അഭിനയിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് gireesh എ ഡിയുടെ ഒരു സിനിമയിൽ ദുൽഖർ സൽമാൻ അഭിനയിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ jithumadhavan എന്ന് പറയുന്ന സംവിധായകൻ്റെ കൂടെ ആവേശവും അതോടൊപ്പം തന്നെ രോമാഞ്ചം എന്നീ സിനിമകളെല്ലാം പ്രേക്ഷകർക്ക് സമ്മാനിച്ച ആ ഒരു സംവിധായകൻ്റെ കൂടെയും ദുൽഖർ സൽമാൻ അഭിനയിക്കും. നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ chidambaram എന്ന സംവിധായകൻ്റെ കൂടെയും ദുൽഖർ സൽമാൻ ഒരു സിനിമ ചെയ്യുന്നു. അത്തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. അങ്ങനെ മലയാളത്തിൽ മൂന്ന് നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമകളുടെ സംവിധായകരുടെ പ്രോജക്റ്റ് ഡി ക്യുവിൻ്റേതായിട്ട് ഇങ്ങനെ ചർച്ചയിൽ നടക്കുന്നുണ്ട്. അതിൽ രണ്ട് സിനിമ ഷുവറായിട്ടും സംഭവിക്കുമെന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ സൗബിൻ ഷാഹിർ മൂവിയും തമിഴ്, തെലുങ്ക് അങ്ങനെ അനേകം സിനിമകളുടെ ചർച്ചയും കാര്യങ്ങളെല്ലാം ഡി ക്യുവിൻ്റേതായിട്ട് നടന്നു വരുന്നു. റിലീസിന് തയ്യാറായി നിൽക്കുന്നത് കാന്ത, അതോടൊപ്പം തന്നെ തമിഴിൽ നിന്നും വരുന്ന ആകാശം ലോകതാര, സോറി ആകാശം ലോകതാര എന്ന് പറയുന്ന പാൻ ഇന്ത്യ മൂവിയായിട്ട് വരുന്ന മൂവി തെലുങ്ക് മൂവിയാണ്. കാന്ത എന്ന് പറയുന്ന മൂവിയാണ് തമിഴ് മൂവി. കാന്തയും അനേകം ലാംഗ്വേജിലാണ് ഒരേ സമയത്ത് തിയേറ്ററിൽ എത്താൻ വേണ്ടി പോകുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജനാസ്. Okay, bye.